ഹൈറേഞ്ചിലെ പ്രസിദ്ധ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പാചരണത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ഭാഗമായുള്ള കുരിശുമല കയറ്റം ആരംഭിച്ചതായി നിത്യസഹായമാത ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കും. മലമുകളിലെ തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും കുരിശുമല കയറുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇടദിവസങ്ങളിൽ വൈകുന്നേരം ഏഴ് മണിക്ക് തീർത്ഥാടക ദേവാലയത്തിൽ വിശ്വാസികൾക്കായി ദിവ്യബലിയും ഒരുക്കിയിട്ടുണ്ടെന്ന് ഇടവക ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനം ആരംഭിച്ചിരിക്കുന്നു. രാവിലെ ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് എഴുകുംവയൽ ടൗൺ കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കുന്നു. മലമുകളിൽ പതിനൊന്ന് മണിക്ക് ചെമ്പകപ്പാറ പള്ളി വികാരി ബഹുമാനപ്പെട്ട തുമ്പേരപ്പേൽ ജോർജ് അച്ഛനും വൈകുന്നേരം അഞ്ച് മണിക്ക് ആനക്കുളം പള്ളി വികാരി ബഹുമാനപ്പെട്ട പള്ളിവാതുക്കൽ ജോർജ് അച്ഛനും വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നു. രാത്രികാലങ്ങളിൽ മലമുകളിലേക്ക് കടന്നു വരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമല പള്ളിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. നാൽപ്പതാം വെള്ളിയാഴ്ച ഇടുക്കി രൂപത കാൽനട തീർത്ഥയാത്രയാണ് അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ. അഭിവന്ദ്യ പിതാവും കാൽനടയിൽ പങ്കെടുക്കുന്നവരും രാവിലെ എഴുകുംവയൽ ടൗൺ കപ്പേളയിൽ പത്ത് മണിക്ക് എത്തിച്ചേരും. പത്ത് മണിക്ക് അവിടെ നിന്നും കുരിശുമലയിലേക്ക് കുരിശിന്റെ വഴി പ്രാർത്ഥന, തുടർന്ന് മലമുകളിൽ പന്ത്രണ്ട് മണിക്ക് വിശുദ്ധ കുർബാനയും വചന സന്ദേശവും.
ദുഃഖവെള്ളിയാഴ്ചയുടെ തിരുക്കർമ്മങ്ങൾക്ക് ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പിതാവിന്റെ നേതൃത്വത്തിൽ കുരിശുമലയിലേക്കുള്ള പീഡാനുഭവ യാത്രയും നടക്കും. കട്ടപ്പനയിൽ നിന്നും രാവിലെ ആറ് മണി മുതലും നെടുങ്കണ്ടത്തു നിന്നും രാവിലെ ഏഴ് മണി മുതലും ഹൈറേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും എഴുകുംവയലിലേക്ക് സർവീസ് നടത്തും. എഴുകുംവയൽ കുരിശുമലയിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൂശിത രൂപം, കുരിശിന്റെ വഴിയുടെ പതിനാല് സ്ഥലങ്ങൾ, തോമസ് ശ്ലീഹായുടെ രൂപം, ഗെത്സമനിൽ പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ രൂപം, തിരുക്കല്ലറ, കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച മിസോറിയ രൂപം എന്നിവ സന്ദർശിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ നിത്യസഹായ മാതാ ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി, കൈക്കാരന്മാരായ ജോണിച്ചൻ ചിന്താർമണിയിൽ, മത്തായിച്ചൻ പുളിക്കൽ, തോമാച്ചൻ കോഴിപ്പൂവനാനിക്കൽ, സണ്ണി ഇട്ടിമാണിയിൽ, ജനറൽ കൺവീനർമാരായ ജോണി പുതിയാപറമ്പിൽ, ബെന്നി കൊങ്ങമല എന്നിവർ പങ്കെടുത്തു.